സേവാഭാരതി കാസർഗോഡ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടന്നു. കൂഡ്ലു സ്വദേശി ഹരിശ്ചന്ദ്ര ആചാര്യക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasargod.
നിർധനരായ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് നൽകുന്ന കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് സേവാഭാരതി കാസർഗോഡ് യൂണിറ്റ് കൂഡ്ലുവിലെ ഹരിശ്ചന്ദ്ര ആചാര്യയ്ക്ക് വീട് നിർമ്മിച്ച് നൽകിയത്. പരിപാടിയിൽ ശ്രീ വേദ വേദാന്ത ചൈതന്യ സ്വാമിജി, അമൃതാനന്ദ മഠം, വിവേകാനന്ദ നഗർ, രാഷ്ട്രീയ സ്വയംസേവക സംഘം കണ്ണൂർ വിഭാഗ് ദഹ കാര്യവാഹ് ലോകേഷ് ജോഡ്കല്ലു, ജില്ലാ കാര്യവാഹ് പവിത്രൻ കുതിരേപ്പാടി, ജില്ലാ ബൗദ്ധിക് പ്രമുഖ് അനന്തപത്മനാഭ, ജില്ലാ പ്രചാരക് ശ്രീകണ്ഠൻ, താലൂക്ക് കാര്യവാഹ് അക്ഷത്, മധൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാലകൃഷ്ണ, ദേശീയ സേവാഭാരതി സംഘടനാ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ, ബിജെപി ജില്ലാ പ്രസിഡന്റ് രവീശതന്ത്രി കുണ്ടാർ, ബിഎംഎസ് ജില്ലാ പ്രസിഡന്റ് ഉപേന്ദ്രൻ കൊട്ടക്കണി, സഹകാർ ഭാരതി ജില്ലാ പ്രസിഡന്റ് ഗണേഷ് പാറക്കട്ട, സംഘത്തിന്റെയും വിവിധ ക്ഷേത്രത്തിന്റെയും ചുമതലയുള്ള കാര്യകർത്താക്കൾ, നിരവധി സ്വയം സേവകർ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Kasaragod.